വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ആദിവാസി വിഭാഗം കഞ്ഞിക്കുഴി വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ആദിവാസി മൂപ്പൻ സുകുമാരൻ കുന്നുംപുറത്ത് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
മിശ്രവിവാഹക്കാരുടെ ജാതി സർട്ടിഫിക്കറ്റ് തഹസിൽദാർ തടഞ്ഞുവെക്കുന്ന നടപടി അവസാനിപ്പിക്കുക, കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പട്ടയ നടപടികൾ പുനരാരംഭിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കഞ്ഞിക്കുഴി പഞ്ചായത്ത് ആദിവാസി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. തങ്കപ്പൻ തടത്തിൽ അധ്യക്ഷത വഹിച്ച ധർണാ സമരം ഉമ്മൻചാണ്ടി നഗർ ആദിവാസി മൂപ്പൻ സുകുമാരൻ കുന്നുംപുറത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആ, പട്ടയവുമായി ബന്ധപ്പെട്ട് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ വിവിധ മേഖലകൾ, വിവിധ ആ, ഊരുകളിൽ, അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ ഒട്ടുമിക്ക മേഖലകളിലും നമുക്ക് പട്ടയം തരാതെ, ഇത് പട്ടയത്തിന്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടും പട്ടയത്തിന്റെ യാതൊരു നടപടിയും ആ, നടക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഇന്നിവിടെ വില്ലേജ് ഓഫീ ആ, വില്ലേജ് ആ, ഓഫീസിൽ നമ്മളിത് സൂചന സമര പരിപാടിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
പരിപാടിക്ക് ആശംസ അറിയിച്ച് കൃഷ്ണകുമാർ തടത്തിൽ, A R Gopi, V V Krishnakumar, Vincent V M എന്നിവർ സംസാരിച്ചു. News bureau, Idukki.